Hi hello, welcome back to my channel. നമുക്കിന്ന് കിഴങ്ങും മീനും വെച്ചിട്ട് നല്ല അടിപൊളി recipe ഉണ്ടാക്കി നോക്കിയാലോ. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ വേണ്ടി നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്ക് ഇതുപോലെ ചെയ്യുന്നുണ്ടാവും, എന്നാൽ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മീഡിയം വലുപ്പത്തിലുള്ള തേങ്ങയുടെ പകുതി മതിയാവും, ഒരു കപ്പോളം തേങ്ങ ഉണ്ടാവും കേട്ടോ അത്. ഇനി നമുക്കിതിലേക്കൊരു 4-5 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിൽ ചെറിയൊരു പീസ് ഇഞ്ചിയും നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഒരു 4-5 പച്ചമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകവും ഒരു കാൽ ടീസ്പൂണോളം വലിയ ജീരകം ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണോളം നമുക്ക് മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് അരച്ചിട്ട് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു കുക്കറിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മൾ കിഴങ്ങ് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് കപ്പാന്നൊക്കെ പറയും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ വെച്ച് കൊടുക്കാം. നമ്മൾ ഏത് മീനാണ് എടുക്കുന്നത് അത് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ അയലയും മത്തിയൊക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കാറ്. എനിക്ക് ഇനി വേറെ എന്തിനേയും കൊണ്ട് ഉണ്ടാക്കുമെന്ന് അറിയില്ല, പക്ഷെ നമ്മൾ അങ്ങനെ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മത്തി എടുക്കുക, അയല എടുക്കുക, ഏതാ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള മീൻ എടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് വീണ്ടും ഒരു അര ടീസ്പൂണോളം മഞ്ഞളും ആവശ്യത്തിന് ഉപ്പും കൂട്ടി കൊടുത്തിട്ട് നമുക്ക് 2-3 കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 4 വിസിലടിച്ചാൽ മതി കേട്ടോ. കുക്കറിൽ നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വെന്ത് കിട്ടും. അതിനുശേഷം നമുക്കിതൊരു സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതിങ്ങനെ നീക്കി കൊടുക്കാം കേട്ടോ നമ്മൾ ഫിഷിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഈ മുള്ളിങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം മത്തിയാണെങ്കിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. മത്തി മൊത്തത്തിൽ അതങ്ങ് അടിഞ്ഞ് കിട്ടും ഇതിലേക്ക് തന്നെ. അപ്പോൾ നമ്മൾ അയല എടുത്തുകൊണ്ട് തന്നെ അതിൻ്റെ മുള്ള് കുറച്ച് കട്ടിയുള്ളതായതുകൊണ്ട് കുറച്ച് വിഷമം കേട്ടോ അത് ഇതിലേക്കൊന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് അത് ഇതുപോലെ എടുത്ത് കളയുന്നതാണ് നല്ലത്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മൾ അരവിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഇപ്പോൾ നമ്മളെ കിഴങ്ങും അരവൊക്കെ കൂടി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കാം. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അതിലേക്ക് അര ടീസ്പൂണോളം കടുക് ഇട്ടിട്ട് കടുക് നന്നായിട്ട് പൊട്ടി വന്ന് നമുക്ക് ഇതിലേക്കൊരു 3-4 ചുവന്ന മുളകുണ്ടല്ലോ അതും കൂടി ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് ചൂടായിട്ട് മുളകിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മളെ കപ്പയിലേക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ കിഴങ്ങ് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. കിഴങ്ങ് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പം നമ്മൾ കിഴങ്ങ് വാങ്ങുന്ന സമയത്ത് തന്നെ അതൊന്ന് നോക്കാം കേട്ടോ, നല്ലതോ അത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ആ രീതിക്കുള്ളതാണോ. ചിലത് നമുക്ക് ഒരുപാടങ്ങ് വിസിലടുപ്പിച്ചെടുക്കേണ്ടി വരും കേട്ടോ. അപ്പം 4 വിസിലൊന്നും അപ്പം മതിയാവില്ല. ഒന്ന് നോക്കാം കേട്ടോ നിങ്ങൾ. എന്നിട്ട് നോക്കിയിട്ട് നന്നായിട്ട് അടുപ്പിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം നല്ല റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ലേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.